തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ഇന്ന് നടന്നു. വിവിധ താലൂക്ക്, പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും ജില്ലാ കളക്ടറേറ്റിലുമായിട്ടായിരുന്നു പരിശോധന. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതിനുള്ള സമയപരിധി നവംബർ 24-ന് ഉച്ചകഴിഞ്ഞ് 3 മണി വരെയാണ്. സ്ഥാനാർത്ഥിക്ക് ചിഹ്നം ലഭിക്കാൻ രാഷ്ട്രീയ പാർട്ടിയുടെ ശുപാർശ കത്തും നവംബർ 24 വരെ നൽകാൻ അവസരമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ബിജു വൈശ്യംപറമ്പിൽ ചേരുന്നുണ്ട്. ബിജു, വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുന്നു. സൂക്ഷ്മ പരിശോധന ഇന്ന് നടന്നു. പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി നവംബർ 24-ആണ്. എന്താണ് ഇതുമായി നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ ബിജു?
ഷിബിനെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയാണ് നടന്നത്. ഷിബി സൂചിപ്പിച്ച പോലെ തന്നെ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും താലൂക്ക് കേന്ദ്രങ്ങളിലും കളക്ടറേറ്റിലുമായിട്ടായിരുന്നു പരിശോധന. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതിനുള്ള സമയപരിധി എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്. അതായത് 24-ാം തീയതി തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണി വരെയാണ്. ആ സമയം വരെയും സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം ലഭ്യമാക്കുന്നതിനുള്ള ശുപാർശ കത്തും പാർട്ടികൾക്കും അതുപോലെ സ്വതന്ത്രന്മാർക്കൊക്കെ ചിഹ്നം ലഭിക്കുന്നതിനുള്ള ശുപാർശ കത്തുകളൊക്കെ നവംബർ 24-ാം തീയതി വരെയും സ്വീകരിക്കുന്നതുമാണ്. idukki ജില്ലയിൽ ആകെ 4257 സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചത്. അതിൽ 2114 പുരുഷന്മാരും 2143 വനിതകളുമാണ് ഉള്ളത്. ഈ കണക്ക് പരിശോധിക്കുമ്പോൾ വനിതാ സ്ഥാനാർത്ഥികളാണ് ജില്ലയിൽ കൂടുതലുള്ളത്. ആകെ നാമനിർദ്ദേശ പത്രിക 4257 എന്ന് പറയുന്നത് ഓരോ പത്രിക വെച്ചുള്ള കണക്കാണ്. ചില സ്ഥാനാർത്ഥിമാർ 3 പത്രിക നൽകിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് 6000-ന് മേളിലേക്ക് എത്തും. ജില്ലാ പഞ്ചായത്തിൽ മാത്രമേ 132 പത്രികകളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതാണ് ഈ പത്രികയുടെ കണക്ക്. എന്നാൽ ഈ പത്രിക എല്ലാം നൽകിയപ്പോഴും വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നത് വിമത ശല്യമാണ് വരുന്നത്. നഗരസഭകളിൽ, തൊടുപുഴ നഗരസഭയിലും കട്ടപ്പന നഗരസഭയിലും ഉൾപ്പെടെയുള്ള വിമത ശല്യങ്ങൾ കൂടി വരുന്നു എന്നുള്ളതാണ്. അവർ ഏറ്റവും കൂടുതൽ വിമതരെ ജില്ലയിൽ നേരിടേണ്ടി വരുന്നത് കോൺഗ്രസിനാണ്. KPCC secretary Thomas Rajan ഉൾപ്പെടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പരസ്യ പ്രതികരണവുമായി ഇന്നലെ മുതൽ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതേറെ കോൺഗ്രസിനൊക്കെ ഏറെ പ്രതിസന്ധിയിലും എത്തിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി ലിസ്റ്റ് ജില്ലാ നേതൃത്വത്തിന് സമർപ്പിക്കാത്ത ഏക ജില്ല കേരളത്തിൽ ഇടുക്കിയാണെന്നാണ് KPCC സെക്രട്ടറിയുടെ ആരോപണം തന്നെയാണ് പുറത്തു വന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് നഗരസഭയിലേക്കും പഞ്ചായത്തിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻപേ ലിസ്റ്റ് ജില്ലാ കമ്മിറ്റികൾക്ക്, കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിക്ക് സമർപ്പിക്കണം എന്നതാണ്, മണ്ഡലം കമ്മിറ്റി ചേർന്ന് സമർപ്പിക്കണം എന്നുള്ളതാണ്. ഈ ഒരു നിയമം പാലിക്കാതെ, ചട്ടം പാലിക്കാതെയാണ് കട്ടപ്പനയിലൊക്കെ സ്ഥാനാർത്ഥിയെ നിർണയിച്ചത് എന്നുള്ളതാണ്. അതായത് ഏതോ കേന്ദ്രങ്ങളിൽ ഇരുന്ന് സോഷ്യൽ മീഡിയ വഴിയൊക്കെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു എന്ന ആരോപണമാണ്. എന്താണെങ്കിലും KPCC president Sunny Joseph ഇത് സംബന്ധിച്ച് അന്വേഷിക്കുവാൻ ജില്ലയുടെ ചുമതലയുള്ള ഭാരവാഹികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണെങ്കിലും പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന ദിനമായി തിങ്കളാഴ്ചയ്ക്ക് മുൻപേ പ്രശ്നം പരിഹരിച്ച് വിമതരെ പിൻവലിക്കുവാൻ കഠിന പരിശ്രമത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. കാരണം നാളെ ഒരു ദിവസം ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയുടെ ഒരു ഒറ്റ ഞായറാഴ്ച ഇരുട്ടി വെളുക്കുമ്പോൾ തിങ്കളാഴ്ചയിലേക്ക് എത്തിയാൽ ഈ വിമതരെ പിൻവലിച്ചില്ല എങ്കിൽ കോൺഗ്രസിന് അത് വലിയൊരു തിരിച്ചടിയെ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. അതുപോലെ CPI പോലെയുള്ള മേഖലയിലും CPIയിൽ ഉൾപ്പെടെ എല്ലാ മുന്നണികളിലും തർക്കങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷണ ഘട്ടത്തിലാണ് പലരും നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ ബഹുഭൂരിപക്ഷവും തിങ്കളാഴ്ചയോടുകൂടി പിൻവലിക്കും എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും തിങ്കളാഴ്ച വൈകിട്ട് 3 മണി വരെയാണ് പത്രിക പിൻവലിക്കുന്നതെന്നുള്ളതും പത്രിക പിൻവലിക്കുന്നതിനുള്ള കത്ത് നൽകേണ്ടതും ചിഹ്നം ലഭിക്കുന്നതിനുള്ള കത്ത് നൽകേണ്ടതും നവംബർ 24 തിങ്കളാഴ്ച 3 മണി വരെയാണ്. ശിവ,
ബിജു, സൂക്ഷ്മ പരിശോധന ഇന്ന് നടന്നു. എത്ര പത്രികകൾ തള്ളി? ഇത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ വ്യക്തതയുണ്ടോ?
ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു കണക്ക് PRD, അതായത് ഗവൺമെന്റിന്റെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റാണ് നമുക്കിത് നൽകേണ്ടത് മീഡിയകൾക്ക്. അത് സംബന്ധിച്ച് നൽകിയതിന്റെ ഒരു കണക്കുകൾ കാര്യങ്ങളൊന്നും PRD നിലവിൽ പുറത്തു വിട്ടിട്ടില്ല. വ്യക്തമായൊരു കണക്ക് പുറത്ത് വന്നിട്ടില്ല. കാരണം ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് നടന്നത്. ഇന്ന് പൊതു അവധി ദിവസമായിരുന്നല്ലോ, സെക്കൻഡ് സാറ്റർഡേ എന്ന അവധിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഓഫീസുകളുടെ പ്രവർത്തനം ഉണ്ടായിരുന്നെങ്കിൽ തന്നെ പൂർണ്ണമായി ലിസ്റ്റ് കിട്ടിയിട്ടില്ല. നമ്മൾ ഇന്നും PRDയുമായി ബന്ധപ്പെട്ടപ്പോഴും കളക്ടറേറ്റുമായി ഇലക്ഷൻ വിഭാഗവുമായി ബന്ധപ്പെട്ടപ്പോഴും തിങ്കളാഴ്ച രാവിലത്തേക്ക്, അതായത് നാളെ അവധിയാണ്, തിങ്കളാഴ്ച അല്ലെങ്കിൽ നാളെ വൈകിട്ടാണെങ്കിൽ വൈകിട്ട് അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ രാവിലത്തേക്ക് PRD ഇത് മാധ്യമങ്ങൾക്ക് കൈമാറും എന്നാണ് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. ശിവൻ,
ബിജു, ഒപ്പം തന്നെ ബിജു മുമ്പ് സൂചിപ്പിച്ചു, വിമതരുടെ ശല്യം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കൂടിയിട്ടുണ്ട്. വിമതർ തൊടുപുഴ, കട്ടപ്പന നഗരസഭകളിലടക്കം വിമതർ ഉള്ളതായിട്ടാണ് അറിയുന്നത്. ഒപ്പം തന്നെ UDFിനെതിരെ KPCC secretary അടക്കം കട്ടപ്പനയിൽ തോമസ് രാജൻ അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് ചിത്രം UDFിന് ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ?
തീർച്ചയായും ശിവനെ, അങ്ങനെ ഒരു ആശങ്കയുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കട്ടപ്പന നഗരസഭയുടെ രൂപീകരണ കാലമായിരുന്ന നഗരസഭ രൂപീകരിച്ച ആദ്യ തെരഞ്ഞെടുപ്പ് 2015 നടക്കുമ്പോൾ അന്നും സമാനമായ വിമർശനം ഉണ്ടായതാണ്. NDAക്ക് കട്ടപ്പനയിൽ കൂടുതൽ സീറ്റിലേക്ക് കടന്നു വന്നത് എന്നൊരു ആരോപണം കോൺഗ്രസ് തലങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. കട്ടപ്പനയിൽ എടുത്തു പറയുന്നത് AICC അംഗവും മുൻ MLA ഉടുമ്പൻചോലയിൽ നിന്നും പിന്നെ നെടുങ്കണ്ടം, അതായത് ഉടുമ്പൻചോലയിൽ നിന്നും ഒക്കെ നിന്ന് MLA ആയ അഡ്വക്കേറ്റ് EM ആഗസ്തിയുടെ കാര്യത്തിലാണ് കോൺഗ്രസിനുള്ളിൽ തന്നെ പടലപ്പിണക്കവും ചേരിതിരിവും ഉണ്ടായിരിക്കുന്നത്. EM Augusthy തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നു എന്നുള്ളതാണ്. നിരവധി തവണ പിന്നെ നിയമസഭയിലേക്കൊക്കെ മത്സരിച്ചയാളാണ്. അപ്പോൾ പീരുമേട്ടിൽ നിന്ന് ഉടുമ്പൻചോലയിൽ നിന്ന് നിയമസഭയിലെത്തി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MM മണിയോട് വലിയൊരു ബെറ്റ് വെച്ച് മത്സരരംഗത്ത് വന്നു. തലമുണ്ടനം ചെയ്യുമെന്ന് പറഞ്ഞു, പക്ഷെ മുണ്ടനം ചെയ്തു. ഒക്കെ അങ്ങനെയൊക്കെ ചെയ്ത് പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കി. എപ്പോൾ മത്സരിച്ചാലും തനിക്ക് സീറ്റ് വേണമെന്ന് പറയുന്നു. പക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇത്തരം ദേശീയ നേതാവാണ് EM Augusthy, AICC അംഗമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വന്നപ്പോൾ ജില്ലയിലെയും അതിലുപരി മണ്ഡലങ്ങളിലെയും വാർഡുകളിലെയും ഒക്കെയുള്ള പ്രാദേശിക നേതാക്കൾക്ക് അവസരം നിഷേധിച്ചു എന്നുള്ളതാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് EM ആഗസ്തിക്ക് അനുകൂലമായിട്ടുള്ള നേതാക്കളുടെ നിലപാട് എന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ നല്ലൊരു ഭൂരിപക്ഷത്തിൽ കട്ടപ്പന നഗരസഭയിൽ UDF അധികാരത്തിൽ വന്നു. ഈ അധികാര കാലഘട്ടങ്ങളിൽ 3 പ്രാവശ്യമാണ് നഗരസഭാ ചെയർപേഴ്സണെ മാറ്റിയത്. ഇതൊക്കെ മുന്നണി ധാരണ പ്രകാരമല്ല, പാർട്ടിയുടെ, അതായത് കോൺഗ്രസ് ഒറ്റക്കക്ഷിയായി തന്നെ ഭരിച്ചപ്പോഴൊക്കെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ് 3 പ്രാവശ്യവും ഈ ചെയർപേഴ്സൺമാരെ മാറ്റിയത്. ഇത് ഭരണത്തെ ബാധിച്ചു, വികസനത്തെ ബാധിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലെത്തുമെന്നും അങ്ങനെ വന്നാൽ AICC അംഗമായ EM ആഗസ്തിയെ നഗരസഭാ ചെയർമാനാക്കുമെന്നും ചെയർമാനായാൽ 5 വർഷത്തേക്ക് തുടർച്ചയെ ഭരിക്കുമെന്നും, കാരണം EM Augusthy തലമുതിർന്ന നേതാവായതുകൊണ്ട് മാറിക്കൊടുക്കുവാൻ പാർട്ടിക്ക് ആവശ്യപ്പെടാൻ മറ്റ് നേതാക്കളില്ലാത്തത് കൊണ്ട് 5 വർഷം EM ആഗസ്തിയെ നഗരസഭാ ചെയർമാനാക്കുക എന്നതാണ് ലക്ഷ്യമെന്നൊക്കെ ആഗസ്തിയെ അനുകൂലിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണമൊക്കെ നമ്മൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഇതിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും മറ്റു വിഭാഗം, പ്രത്യേകിച്ച് KC Venugopal വിഭാഗമൊന്നും ഇത് അംഗീകരിക്കുന്നില്ല. കട്ടപ്പനയിൽ പ്രശാന്ത് രാജു ഉൾപ്പെടെയുള്ള, തോമസ് രാജൻ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ ഇതിനെതിരാണ്. പ്രശാന്ത് രാജു ഒക്കെ KC Venugopal പക്ഷത്തിൽ നിന്നുകൊണ്ട് തന്നെ വിമതനായി ഇത് നാമനിർദ്ദേശ പത്രിക നൽകുമെന്നൊക്കെ പറഞ്ഞതും പത്രിക നൽകിയ സാഹചര്യമൊക്കെ നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യവും 20 ഡിവിഷനുകളിൽ വിമത ശല്യം കട്ടപ്പനയിൽ ഉണ്ടായിരുന്നു. സമാന രീതിയിൽ ഈ പ്രാവശ്യം ശല്യമുണ്ടാകും. ഇതൊരു പക്ഷേ ഇതിന്റെ ഫലത്തെ തന്നെ ബാധിക്കും. ഇവിടെ മാത്രമല്ല, അടിമാലിയിലും DCC ഭാരവാഹി ഇൻഫന്റ് ആണ്, നേരത്തെ ഉണ്ടായിരുന്ന ജില്ലാ പഞ്ചായത്ത് അംഗമാണ്, സീറ്റ് കിട്ടാതെ വന്നതുകൂടി വിമതനായി അവിടെയും മത്സരിക്കുന്നു. കൊന്നത്തൊലി വിമതശല്യം നേരിടുന്നു, തൊടുപുഴ നഗരസഭയിൽ വിമതശല്യം നേരിടുന്നു. അങ്ങനെ ജില്ലയിലെ ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലടക്കം പലയിടത്തും വിമതശല്യം നേരിടുന്നുണ്ട്. വാത്തിക്കുടി പഞ്ചായത്തിലും UDFന്റെ പേരിൽ തന്നെ ഒരു സ്ഥാനാർത്ഥി ചിഹ്നം വെച്ച്, അതായത് ഒരു ഘടകകക്ഷി സ്ഥാനാർത്ഥി ചിഹ്നം വെച്ച് തന്നെ തന്റെ പോസ്റ്റർ ഇറക്കി. ഇന്ന് UDF ഔദ്യോഗികമായി UDF തന്നെ പറയുന്നത് ഇങ്ങനൊരു സ്ഥാനാർത്ഥി UDFൽ ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക്, പ്രത്യേകിച്ചും ശിവനെ പറയേണ്ടത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ, തൊട്ടു മുൻപേ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെടെ പിന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് UDF കേരളത്തിൽ തന്നെ ഒരു ആദ്യം തന്നെ അതിനൊരു പ്രചരണ രംഗത്തേക്ക് വരുന്നത് കണ്ടു. പക്ഷെ ഇതിന് എല്ലാം, അതായത് പുന്നലിൽ കല്ല് ധരിച്ചു എന്ന പഴഞ്ചൊല്ലിന് താത്വികമായ അർത്ഥം നൽകുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആ മുന്നേറ്റം എല്ലാം മറ്റ് ഘടക സ്ഥാപനങ്ങളിലേക്ക്, അതായത് നഗരസഭകളിലേക്കും ത്രിതല പഞ്ചായത്തുകളിലേക്ക് സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്നപ്പോൾ ആ ലീഡുകളെല്ലാം അപ്പാടെ മാറി മറിഞ്ഞ് അർദ്ധമണ്ഡലം പിന്നെ താഴേക്ക് പോകുന്ന ഒരവസ്ഥയാണ് കണ്ടത്. പലയിടത്തും സത്യസന്ധമായി തന്നെ സ്ഥാനാർത്ഥികളുണ്ട്, അതിൽ തർക്കമില്ലാതെ ഉണ്ട് എന്നുള്ള വസ്തുതയാണെങ്കിലും എല്ലാ മേഖലയിലും എല്ലാ പഞ്ചായത്തിലും വിമതശൈലം നേരിടുന്നുണ്ട്. അത് എല്ലാ പാർട്ടിക്കുമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസിനാണ് എന്നുള്ളതാണ് വ്യക്തം. ശരി.
ശരി ബിജു. ചെറുതോണിയിൽ നിന്നും ബിജു വൈശ്യംപറമ്പിലായിരുന്നു വിവരങ്ങൾ നൽകിയത്. കൂടുതൽ വ്യക്തമാകുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന ഇന്ന് നടന്നു. വിവിധ താലൂക്ക് പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും ജില്ലാ കളക്ടറേറ്റിലുമായിട്ടായിരുന്നു പരിശോധന നടന്നത്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതിനുള്ള സമയപരിധി നവംബർ 24-ന് ഉച്ചകഴിഞ്ഞ് 3 മണി വരെയാണ്. സ്ഥാനാർത്ഥിക്ക് ചിഹ്നം ലഭിക്കാൻ രാഷ്ട്രീയ പാർട്ടിയുടെ ശുപാർശ കത്തും നവംബർ 24 വരെ നൽകാൻ അവസരമുണ്ട്.